പതിനാറുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ വ്യാജവാർത്ത നൽകിയ പ്രാദേശിക ചാനലായ ട്രൂവിഷൻ ഓൺലൈൻ ന്യൂസിനെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. ചാനൽ ഉടമയുടെ പേരിലും ചാനലിന്റെ ഡയറക്ടർമാരുടെ പേരിലുമാണ് നാദാപുരം പോലീസ് കേസെടുത്തത്. വ്യാജവാർത്ത നൽകുകയും നാട്ടിൽ കലാപത്തിനിടയാക്കും വിധം വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് കേസെടുത്തതെന്ന് ഡിവൈഎസ്പി പി ചന്ദ്രമോഹനും ഇൻസ്പെക്ടർ ടി എം നിതീഷും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അടിസ്ഥാനരഹിതമായ വാർത്തയാണ് ട്രൂവിഷൻ ചാനൽ പ്രചരിപ്പിച്ചത്. പോക്സോ കേസിൽ അന്വേഷണം കൃത്യമായി നടത്തി കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കോടതിയുടെ അന്വേഷണ പരിധിയിലുള്ളതും അന്വേഷണം നടക്കുന്നതുമായ കേസിൽ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത വളച്ചൊടിച്ചു കൊടുത്തതിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് ട്രൂവിഷൻ ന്യൂസ് ഡി എൻ എ ഫലം പുറത്തു വന്നെന്നും വ്യാജ പ്രചരണം നടത്തിയതെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
രജിസ്റ്റർ ചെയ്ത ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ പറയാനാണ് നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നാദാപുരത്ത് നാദാപുരത്തെ പോലെ സെൻസിറ്റീവായുള്ള പ്രദേശത്ത് ഇത്തരം വാർത്തകൾ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ ഓൺലൈൻ മാധ്യമം വഴി തോന്നുന്ന പോലെ വാർത്ത കൊടുക്കുന്ന രീതി ശരിയല്ല. ട്രൂ വിഷൻ ചാനൽ ഇത്തരം ഒരു വാർത്ത വളരെയധികം പ്രചരിപ്പിക്കുകയുണ്ടായി. ആ വാർത്തയിൽ വാർത്ത വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു വാർത്തയാണ്. അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. കൃത്യമായുള്ള കേസിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അന്വേഷണം കൃത്യമായി നടത്തി അത് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള കൃത്യമായി അന്വേഷണം നടക്കുന്ന കേസിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത വളച്ചൊടിച്ച് കൊടുക്കുന്ന ആ ഒരു രീതിക്കെതിരെ രീതിക്ക് എതിരെ ട്രൂ വിഷൻ ചാനലിൻ്റെ ചാനലിനും അതിൻ്റെ ഡയറക്ടർമാർക്കും എതിരായിട്ട് നാദാപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വാർത്തകൾ വളച്ചൊടിച്ച് നാദാപുരം പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം വാർത്ത പ്രചരിപ്പിച്ച് കൊടുത്തതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വാർത്ത യാഥാർത്ഥ്യത്തിൽ നിന്ന് വളച്ചൊടിച്ച് വക്രീകരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ്, പെട്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തീരെ ഒരു യാഥാർത്ഥ്യമില്ല.
ഇതിൽ ഇരയെ മനസ്സിലാ.
ആ ഇരുന്നൂറ്റി നാൽപ്പത് ബി എൻ എസ് സെക്ഷൻ അതിന് അത് പ്രകാരം തന്നെ സെക്ഷനാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ഒഫൻസ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ ഒഫൻസിനെ മറച്ചു വെക്കുന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിച്ചതിനാണ് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത് ആ സെക്ഷൻ അതിന് കൊടുത്തിട്ടുള്ളത്. പ്രതിയെ കേസ് സംബന്ധമായി ഒരു തിരിച്ചറിവ് നടത്തുന്നതിന് വേണ്ടി ഈ വാർത്ത സഹായിച്ചു. അങ്ങനെ പോക്സോ കേസുകളിലോ സ്ത്രീകളെ കുട്ടികളെ സംബന്ധിക്കുന്ന കേസുകളിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്ന രീതിയിൽ വാർത്ത കൊടുക്കാൻ ആരും ശ്രമിക്കാറില്ല.
One ninety two B N എസും കെ ടി ആക്ടിലെ വൺ ട്വൻറ്റി ഒ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.
ആ കേസ് പൊതുസമൂഹത്തിൽ ലഹള ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മാധ്യമങ്ങൾ വഴി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, അക്കാര്യത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഉള്ളത് ട്രൂവിഷൻ ചാനലാണ്. ആ അന്വേഷണത്തിൽ കൃത്യമായൊരു മറ്റ് മാധ്യമ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളുണ്ടെങ്കിൽ അത് അതിനെതിരായിട്ടും നടപടി ഉണ്ടാവും.
ഇപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ വ്യാജ വാർത്തയാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ ഐഡൻറ്റിഫൈ ചെയ്യാവുന്ന രീതിയിൽ വാർത്ത വന്നതാണ് പ്രശ്നം.
അല്ല, വ്യാജ വാർത്ത അതിൽ മറ്റു കാര്യങ്ങൾ പറയുന്നില്ല, കേസിൻ്റെ മറ്റു കാര്യങ്ങളിൽ മറി അതിലേക്ക് പോകുന്നില്ല. വ്യാജ വാർത്തകൾ ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു, അതാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്.